കുട്ടികളിലെ ക്യാൻസർ അഡൾട്ടിനുമായി കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കുറവാണ്, പക്ഷേ വരാം. കണ്ണൂർ ആസ്റ്റർ മിംസ് എന്ന് എനിക്കൊരു കൺസൾട്ടേഷൻ വന്നു. നിയോനറ്റോളജി എന്നാണ്, അതായത് പ്രസവിച്ച ഉടനെയുള്ള കുട്ടികളെടുത്തുന്നത്. പ്രസവിച്ചിട്ട് ഒന്നാമത്തെ ദിവസം ആ കുട്ടിക്ക് ഒരു മുഴ കണ്ടിട്ടാണ് വിളിച്ചത്. ആ കുട്ടിയുടെ തൈയിലായിരുന്നു. തൈയിലൊരു മുഴയുണ്ട്, തലയിലൊരു മുഴയുണ്ട്. പ്രസവിക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് ആ മുഴയുണ്ട്. സ്കാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ക്യാൻസർ ആണെന്നുള്ള സംശയം, സോഫ്റ്റ് ടിഷ്യൂ സാർക്കോമ ആണെന്നുള്ള സംശയം. അങ്ങനെ ബയോപ്സി എടുത്തു. അങ്ങനെ സോഫ്റ്റ് ടിഷ്യൂ സാർക്കോമയാണ് ആ കുട്ടിക്ക് ഡയഗ്നോസ്. അതായത് പ്രസവിച്ചത് മുതൽ ഡേ 1 മുതൽ ആ കുട്ടിക്ക് ഒരു ക്യാൻസർ ഉണ്ട്. പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കുട്ടികളിൽ ക്യാൻസർ വരാം. കുട്ടികളിൽ പൊതുവെ ലിംഫോമാസ്, ലുക്കീമിയാസ്, ബ്രെയിൻ ട്യൂമേഴ്സ്, അങ്ങനെയുള്ള ട്യൂമേഴ്സാണ് കൂടുതൽ. ബ്ലഡ് ക്യാൻസേഴ്സാണ് കൂടുതലായിട്ട് കാണുന്നത് അഡൾട്ടിനേക്കാളും. അഡൾട്ടുമായി കമ്പയർ ചെയ്യുമ്പോൾ കുട്ടികളുടെ ക്യാൻസർ സത്യം പറഞ്ഞാൽ കുറച്ച് ബെറ്റർ പ്രോഗ്നോസ് ഉള്ളതാണ്, കുറച്ചും കൂടി എളുപ്പത്തിൽ മാറാൻ സാധ്യതയുള്ളതാണ് കുട്ടികളുടെ ക്യാൻസർ. നിർത്താതെയുള്ള ഫീവർ, അൺഎക്സ്പ്ലെയിൻഡ് ഫീവർ, അല്ലെങ്കിൽ വെയിറ്റ് ലോസ്, ബോൺ പെയിന്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെറിയ മുഴകൾ കാണുക തുടങ്ങിയൊക്കെയാണ് സാധാരണ കാണുന്ന സിംറ്റംസ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കുട്ടികളുടെ ഡോക്ടറെ കണ്ടിട്ട് അതിനുശേഷം ആവശ്യമായിട്ടുള്ള കുട്ടികളുടെ പീഡിയാട്രിക് ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഉണ്ട്, അതിലൊക്കെ കണ്ടിട്ട് എളുപ്പത്തിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ RCCയിലെ ക്യാൻസർ വാർഡിലൊക്കെ നമ്മൾ പോകുമ്പോൾ, കുട്ടികളുടെ പീഡിയാട്രിക് വാർഡിൽ പോകുമ്പോൾ, നമ്മൾ മിംസിലേക്ക് ഹോസ്പിറ്റലിൽ കുട്ടികളുടെ ക്യാൻസർ കാണുമ്പോൾ ഈവൻ തീരെ അൺറിലേറ്റഡ് ആണെങ്കിൽ പോലും നമുക്കൊരു വിഷമം തോന്നും. ഈ കുട്ടികളുടെ ക്യാൻസർ കുട്ടികളിൽ ഉണ്ടാക്കുന്ന ഹെൽത്ത് ഇഷ്യൂസിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ അത്രത്തോളം തന്നെ അവരുടെ മെൻ്റൽ ലൈഫിലും അല്ലെങ്കിൽ പാരൻസിൻ്റെ മെൻ്റൽ ലൈഫിലും വലിയ ഡിപ്രഷനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞാൽ കുട്ടികളുടെ എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസും സ്കൂളിങ്ങൊക്കെ വളരെ കൃത്യമായിട്ട് നടത്താനൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം.